പുഴുങ്ങിയ മാങ്ങയാണ് കേട്ടോ അത്. ഇത് ഞങ്ങൾ പുഴുങ്ങിയ മാങ്ങയാണ്. ഇതൊക്കെ കണ്ടോ ഉപ്പാക്കി വെച്ചിന്. ഇനി അത് അതിന്റെ മസാല കൂട്ടി ഉണ്ടാക്കുമ്പോൾ കാണിച്ചത്. അപ്പം നമ്മൾ ഇത് ഉണക്കി വെച്ചതാണ് കേട്ടോ. അപ്പം ഇതാണ് മാങ്ങ കണ്ടില്ലേ. ഇത് മാങ്ങ ഇതിൽ ഇതാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് അമർത്തിയിട്ട് വെക്കും. അങ്ങനെ നമ്മൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിന് ഇതാണ് പൊടിക്കാനുള്ള സാധനം. ഇതാ കുരുമുളക്, പെരുംജീരകം, കടുക്, ഉലുവ, നല്ല ജീരകം, വറ്റൽ മുളക്, ഉപ്പ്. ഇത് നല്ലോണം പൊടിച്ചിട്ട് മിക്സ് ചെയ്യുമ്പം കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമ്മൾ വറുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. വറ്റൽ മുളക് വറുത്തിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ വറുത്തെല്ലാം വറുത്താണ്. ഇത് കൂട്ടി മിക്സ് ചെയ്ത് പൊടിക്കുമ്പോൾ പൊടിച്ചിട്ട് ഈ മാങ്ങ വെക്കുന്നത് കാണിച്ചു തരാം. മാങ്ങ നമ്മൾ പീങ്ങി ഇത് നമ്മൾ പൊടിക്കാണ്.
നല്ല ഫൈനായി പൊടിഞ്ഞിട്ടുണ്ട്.
കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ ഇത് പൊടിക്കാൻ. ഉപ്പ്.
അപ്പം നമ്മൾ സ്പൈസസ് എല്ലാം പൊടിഞ്ഞിട്ടുണ്ട്.
വേണ്ട.
അപ്പം നമ്മളത് പ്ലേറ്റിലേക്ക് മാറ്റുക. നല്ല ഫൈനായിട്ടുണ്ട്.
അപ്പം നമ്മളിത് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കണം. അപ്പം നമ്മളിത് പാത്രം കഴുകി നല്ലോണം ഉണക്കിയിട്ട് അത് ഇതിലൊരു തുള്ളി വെള്ളം പാടില്ല. അപ്പം നമ്മൾ മാങ്ങ ഇതാക്കിയാണ് ഇതിൽ വെക്കുന്നത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളിത് തുടങ്ങാം കേട്ടോ. നമ്മളിത് ശരിയാക്കി വെക്കാനേ തുടങ്ങണം കേട്ടോ. അങ്ങനെ അടച്ചു. ഇനി ഇതിൽ.